Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് നമ്മളിന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ റീഡിങ് നിങ്ങൾ കാണും കാണുകയാണെങ്കിൽ തേർഡ് പാർട്ടിയുടെ നെഗറ്റീവ് എനർജി ഒഴിഞ്ഞു പോവുകയും നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും സന്തോഷകരമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം മസ്റ്റായിട്ടും കാണേണ്ട ഒരു റീഡിങ് തന്നെയാണ്. ഓക്കെ, മസ്റ്റായിട്ടും കാണേണ്ട ഒരു രണ്ട് പ്രാവശ്യം എങ്ങനെ വന്നാലും നിങ്ങളിത് കണ്ടിരിക്കണം. ഇതൊരു പല എനർജീസിലും വേരിയേഷൻസ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഒരു ഒരു റീഡിങ്ങും കൂടിയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം മസ്റ്റായിട്ട് കണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ മസ്റ്റായിട്ടും രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടിരിക്കണം. അപ്പോൾ എട്ട് കാർഡ്സ് ആണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മളിത് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ റീഡിംഗ് നിങ്ങൾ കാണാനിടയായാൽ കാണുകയാണെങ്കിൽ തേർഡ് പാർട്ടിയുടെ നെഗറ്റീവ് എനർജി ഒഴിഞ്ഞു പോവുകയും നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും സന്തോഷകരമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നതുമായിരിക്കും. ഓക്കെ, ഈ ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തേർഡ് പാർട്ടീനെ കൊണ്ടൊക്കെ പൊറുതി മുട്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് റിവേഴ്സ് എനർജീസ് ഉണ്ടെങ്കിൽ അതിൽ നിന്നുമൊക്കെ മോചനം കിട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു റീഡിങ്ങും കൂടിയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് കാർഡിലേക്ക് പോകാം. This will be the first energy. ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ ഇപ്പോൾ എന്താണ്? ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ ഇപ്പോൾ എന്താണ് എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. ത്രീ ഓഫ് സോർട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ത്രീ ഓഫ് സോർട്സിൽ നമുക്ക് കാണാനായിട്ട് പറ്റും വളരെയധികം ഇരുണ്ട എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഒരു പെൺകുട്ടി നിൽക്കുന്നുണ്ട്, മൂന്ന് വാളുകൾ ആ ഹൃദയത്തിൽ തറച്ചു കയറിയിട്ടുണ്ട്. ഈ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മാനസിക വിഷമത്തെ സൂചിപ്പിക്കുന്ന ഒരു കാർഡും കൂടിയാണ് ഈ ത്രീ ഓഫ് സോർട്സ് എന്ന് പറയുന്നത്. സ്വന്തം ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റിയില്ല, മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടൊക്കെ വളരെയധികം തളർന്നിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ശപിക്കുമോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പ്രാകുമോ എന്നുള്ള ഒരു പേടിയും കൂടി ഈ പേഴ്സൺ ഉണ്ട്. കാരണം നിങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള പേടിയുണ്ട്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പേഴ്സണെ പ്രാകുമോ, അല്ലെങ്കിൽ ശപിക്കുമോ, അല്ലെങ്കിൽ ഈ പേഴ്സണ് ഈ പേഴ്സണെ പറ്റിയിട്ട് മറ്റുള്ളവരോട് മോശം പറയുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നല്ല രീതിയിൽ ഈ വ്യക്തിക്ക് പേടിയുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ കുറിച്ചിട്ട് അന്വേഷിക്കാനായിട്ടും ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അത് മാത്രമല്ല മനസാക്ഷിക്ക് നിരക്കാത്തതായിട്ടുള്ള എന്തോ ഒരു കാര്യം, എന്തോ ഒരു തെറ്റായിരിക്കാം, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്ത എന്തോ ഒരു കാര്യം ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ ആ ഒരു മനസാക്ഷി വഞ്ചന, അതായത് നിങ്ങളോട് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു ഒരു വഞ്ചനയാണത്. ഓക്കെ, അപ്പൊ അത് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സണ് വളരെയധികം പേടിയും ഉത്കണ്ഠയുമാണ് നിറഞ്ഞിരിക്കുന്നത്. ആ ഒരു സത്യം എന്നെങ്കിലും പുറത്തു വരുമോ, പ്രശ്നമാകുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ പേടിയുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ പറയാനാണെങ്കിൽ എന്താ പറയാ, ഈ പേഴ്സൺ നല്ല രീതിയിൽ ഈ പേഴ്സന്റെ മനസ്സിനെ ഇങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാനായിട്ട് സാധിക്കുന്നത്. വളരെ മനസ്സമാധാനത്തോടു കൂടിയും സ്വസ്ഥത നിറഞ്ഞതോടു കൂടിയും ഈ വ്യക്തിക്ക് നിൽക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ സാന്നിധ്യം ഇപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിനേക്കാൾ ഉപരി നിങ്ങളോട് എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്. അത് മനസാക്ഷിക്ക് നിരക്കാത്തത് തന്നെയാണ്. അപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചതിന് അതിന്റെ കർമ്മം അനുഭവിക്കേണ്ടി വരുമോ, അതൊരു ശാപമായി മാറുമോ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും മനസ്സ് വേദനിച്ച് തന്നെയാണ് ഈ വ്യക്തി ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ എനർജി, ഒരാഴ്ചക്കുള്ളിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ? ഓക്കെ, നമുക്ക് നോക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് സോർട്സ് ആണ്. പക്ഷേ we got this card as reverse. Four of swords നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഐസൊലേഷൻ ആണ് ഈ വ്യക്തിക്ക് ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഐസൊലേഷൻ എന്ന് പറയുമ്പോൾ ഒറ്റപ്പെട്ടുള്ളൊരു ജീവിതം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നടക്കേണ്ട ഒരവസ്ഥ, അത് സ്വന്തം സ്വന്തമായിട്ട് കൊണ്ടുവന്ന അവസ്ഥയും കൂടിയാണ്. മനസ്സിലായോ? സ്വന്തമായിട്ട് കൊണ്ടുവന്നേക്കണ അവസ്ഥയും കൂടിയാണ്. ഈ വ്യക്തി സ്വയം ഉണ്ടാക്കി വെച്ച കാര്യങ്ങളാണ് ഈ ഒറ്റപ്പെടല്, ഐസൊലേഷൻ എല്ലാം. അതുകൊണ്ട് സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വഴുതി വീഴുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആദ്യമൊക്കെ ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്ന ഒരു മനോഭാവം എന്താന്ന് വെച്ചാല്, എന്തെങ്കിലും ആകട്ടെ, അല്ലെങ്കിൽ വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ എല്ലാം വിധിയായിരിക്കാം, അല്ലെങ്കിൽ എന്താണോ വിധിച്ചേക്കണത് അതുപോലെ നടക്കട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോ ഈ വ്യക്തി ചെന്നെത്തിയിരിക്കുന്ന ഒരു മനോഭാവം എന്ന് പറയുന്നത് എന്താണ് മാനസികപരമായിട്ടുള്ള ധൈര്യം വീണ്ടെടുക്കാനും സ്പിരിച്വൽ പരമായിട്ട് ഉയരാനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിധിക്ക് വിട്ടുകൊടുക്കാനും അന്ധവിശ്വാസങ്ങൾക്ക് വിട്ടുകൊടുക്കാനും ഈ വ്യക്തി തയ്യാറല്ല. അതുമാത്രമല്ല, ഈ വ്യക്തി വിശ്വസിക്കുന്നത് തെറ്റുകൾ ചെയ്യാനും അത് ക്ഷമിക്കാനും പൊറുക്കാനും മനുഷ്യർക്ക് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ പേഴ്സൺ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കും എന്നുള്ള വിശ്വാസത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോ രാത്രി ഉറക്കമില്ലാത്തത് കൊണ്ട് തന്നെ, മനസമാധാനമില്ലാത്തത് കൊണ്ട് തന്നെ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരുപാട് മരുന്നിനെയൊക്കെ ആശ്രയിച്ചിട്ടുണ്ടാകാം. Sleeping tablets, depression tablets, counselling, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്താ പറയുക ആശ്രയിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതൊക്കെ ഒരു താൽക്കാലികപരമായിട്ടുള്ള സമാധാനം മാത്രമാണ് കൊടുക്കുന്നത്. പരിപൂർണമായിട്ടുള്ള ഒരു വിടുതലിലേക്കും ഒരു സമാധാനത്തിലേക്കും എത്തിച്ചേരാനായിട്ട് പറ്റില്ല. അത് ഈ വ്യക്തിയെ കൊണ്ട് മാത്രമല്ല, ഒരു മനുഷ്യനെ കൊണ്ടും പറ്റില്ല. താൽക്കാലികപരമായിട്ടുള്ള ആശ്വാസം മാത്രമാണ് അവയൊക്കെ. അപ്പോൾ അതെല്ലാം ഈ വ്യക്തി ആശ്രയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചിലപ്പോൾ കുറച്ച് മാസങ്ങൾ, വർഷങ്ങളായിട്ട് ഒരുപക്ഷെ അത്തരം കാര്യങ്ങളോടായിരിക്കാം ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് സ്വന്തമായിട്ടുള്ള പൊട്ടൻഷ്യൽ ഉയർത്തിയെടുക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ തന്നെ പരിഹരിച്ചോളാം, ഞാൻ ചെയ്തു പോയ തെറ്റുകൾക്ക് ഞാൻ മാപ്പ് ചോദിച്ചോളാം. അപ്പോൾ അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് ഇപ്പോൾ ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ വളരെ പ്രധാനമായിട്ടും കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് മാത്രമല്ല, സെൽഫ് പ്രൊട്ടക്ഷനിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന കാര്യത്തിൽ ഈ വ്യക്തി വളരെയധികം വീക്കായിരുന്നു. ഒട്ടും തന്നെ ഈ വ്യക്തി ശ്രദ്ധിച്ചിരുന്നില്ല. സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം മറ്റു പല പലവരുടെയും അഭിപ്രായങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും ഇഷ്ടങ്ങൾക്കുമാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സൺ കുഞ്ഞിനാൾ മുതൽ തൊട്ട് മുതൽ തൊട്ട് തന്നെ അങ്ങനെ വളർന്നു വന്ന വ്യക്തിയായിരിക്കാം. സ്വന്തം വീടിന് വേണ്ടി അധ്വാനിക്കുകയും അങ്ങനെ എല്ലാം തന്നെ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. സോ അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് എൻ്റെ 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 ഞാൻ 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 അങ്ങനത്തെ ഒരു ചിന്ത ചിന്താഗതി, അങ്ങനത്തെ ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയാനാണെങ്കിൽ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ ഇപ്പോൾ എന്താണ് എന്നുള്ളത് നോക്കാം. നമുക്ക് കിട്ടിയിട്ടുള്ളത് ടെൻ ഓഫ് സോർട്സ് ആണ്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഒരു പെൺകുട്ടി തന്നെ അല്ലെ, പത്ത് വാളുകൾ, പത്ത് മൂർച്ചയേറിയ വാളുകൾ പുറത്ത് കുത്തി കിടക്കുന്ന ഒരവസ്ഥയാണ്. അത് മരിച്ചു എന്നുള്ളതിന് തുല്യം തന്നെയാണ്. അപ്പോ ഈ വ്യക്തിയെ എന്തോ കാര്യത്തിന് ഇരയാക്കി എന്നാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാനായിട്ട് പറ്റുന്നത്.
തേർഡ് പാർട്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സണായിട്ട് കൂട്ടുകൂടിയത് തേർഡ് പാർട്ടിയുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നു, എന്തോ ഒരു കാര്യം നേടിയെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഒരു കരുവാക്കി നിങ്ങളുടെ ഈ പേഴ്സണെ, അതിലൂടെ നഷ്ടപ്പെട്ടും തകർന്നു പോയത് ഈ പ്രണയബന്ധം തന്നെയാണ്. അപ്പോൾ അത് അതുകൊണ്ട് തേർഡ് പാർട്ടിയോട് ഈ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ദേഷ്യമാണ്. യാതൊരു തരത്തിലും പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ വന്നു ചേർന്നു. ഓക്കെ, ചിലപ്പോൾ ഇവരൊരുമിച്ചായിരിക്കാം നിന്നിട്ടുണ്ടായിരുന്നത്. തേർഡ് പാർട്ടി പറയുന്നതെല്ലാം തന്നെ ഈ പേഴ്സൺ അനുസരിച്ച് അങ്ങനെ ആയിരിക്കാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അതെല്ലാം നിർത്തിയിട്ട് ഈ വ്യക്തി ഈ വ്യക്തിയുടെ സ്വന്തം ജീവിതത്തിലേക്ക് ഉൾവലിയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇതൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ബന്ധമാണ്. ഓക്കെ, അപ്പൊ ആദ്യമൊക്കെ ഒരുപക്ഷെ ഈ ഒരു തേർഡ് പാർട്ടി അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കിടയിലൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ പലതവണ വാർണിംഗ് കൊടുത്തിട്ടുണ്ടാകാം ഈ പേഴ്സണോട്, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിയാകില്ല, ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം, അല്ലെങ്കിൽ ഇവരെ വിട്ടു പോകണം, ഇവരെ വിട്ട് കളയണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ ഇത് ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ എന്നുള്ളൊരു ലാഘവത്തോടു കൂടി ഈ പേഴ്സൺ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയതായിട്ടാണ് കാണിക്കുന്നത്. ബട്ട് ഈ പേഴ്സൺ ഇപ്പോൾ അത് തിരിച്ചറിയുന്നു, അത് തെറ്റായിരുന്നു, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പോ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, അതായത് തേർഡ് പാർട്ടി ആയിട്ട് ആദ്യം തുടങ്ങിയത് ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. പക്ഷെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ മുതലെടുക്കുകയാണ് തേർഡ് പാർട്ടി ചെയ്തത്. ഓക്കെ, ഇനി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ അരികിലേക്ക് പുതിയ പുതിയ എനർജീസ് വരുന്നുണ്ടോ? പുതിയ വ്യക്തികൾ, പുതിയ സാഹചര്യങ്ങൾ, പുതിയ എനർജീസ് നമുക്ക് നോക്കാം. യെസ്, ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ ഫൈവ് ഓഫ് പെന്റക്കിൾസിൽ നമുക്ക് റിവേഴ്സ് എനർജിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാലം ഈ പേഴ്സൺ കിടന്നുകൊണ്ടിരുന്നത് ഫൈവ് ഓഫ് പെന്റക്കിൾസിലായിരുന്നു. അത് ഒരു നെഗറ്റിവിറ്റിനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. പക്ഷെ അത് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ വളരെയധികം ഭാഗ്യത്തെ കാണിക്കുന്നു. പുതിയ അവസരങ്ങൾ ഈ തേർഡ് പാർട്ടിയിൽ നിന്നും എന്നേക്കുമായി ഒഴിഞ്ഞ് ദൂരേക്ക് പോകാൻ പറ്റുന്ന തലത്തിൽ സാഹചര്യങ്ങൾ ഈ വ്യക്തിക്ക് അനുകൂലമായിട്ട് വരുന്നു. ഓക്കെ, അത് മാത്രമല്ല ഒരു മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ഉണ്ട്. അതെല്ലാം തന്നെ പരിഹരിക്കാനും, ഇപ്പോ ഒരു മുറിവ് വീണ സ്ഥലത്ത് നമ്മൾ മരുന്ന് പുരട്ടി അതിനെ പരിപാലിക്കുന്നത് പോലെ പരിപാലിച്ചെടുക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിലും ഇപ്പോഴെങ്കിലും അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് ശരിയാകില്ല എന്നുള്ളൊരു മനോഭാവവും കൂടി ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ പേഴ്സന്റെ ഒരു എനർജി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ സ്വന്തം നാടിനോടും വീടിനോടൊക്കെ അതിരി കടഞ്ഞിട്ടുള്ള അതിരി കവിഞ്ഞിട്ടുള്ള സ്നേഹവും അറ്റാച്ച്മെന്റും ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട് വിട്ടു പോകാനോ വേറെ ഇപ്പൊ കേരളത്തിൽ തന്നെയാണെങ്കിൽ വേറെ ഡിസ്ട്രിക്റ്റിലേക്കോ അല്ലെങ്കിൽ വേറെ സംസ്ഥാനത്തിലേക്കോ രാജ്യത്തിലേക്കോ പോകാനായിട്ട് തയ്യാറായിരുന്നില്ല.
കാരണം വീടിനോടും ഫ്രണ്ട്സിനോടും നാടിനോടും ഒക്കെ അറ്റാച്ച്മെന്റ് കൂടിയത് കൊണ്ട്. അപ്പൊ നിങ്ങളാണെങ്കിൽ പലപ്പോഴും ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം, ഒന്ന് മാറി താമസിക്ക്, അല്ലെങ്കിൽ ഒന്ന് മാറ്റിപ്പിടിക്ക്, ഒന്ന് സ്ഥലം മാറ്റം ചെയ്യ് എന്നിങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ ഈ പേഴ്സണെ ഉപദേശിച്ചിട്ടുണ്ടാകാം. അപ്പൊ അങ്ങനെയെങ്കിലും ഇപ്പൊ ഈ വന്നിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം മാറിപ്പോട്ടെ, സോൾവ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടാകാം. ഓക്കെ, അപ്പോ അത് ഈ പേഴ്സൺ ആദ്യമൊക്കെ ചിന്തിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പൊ കൂടെ നിൽക്കുന്നവരും സ്നേഹിച്ചവരും എല്ലാം തന്നെ ഈ പേഴ്സണെ ഒറ്റപ്പെടുത്തുന്നു. അപ്പോൾ ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നും ഒളിച്ചോടാൻ വേണ്ടിയിട്ട് തന്നെയാണ് അതിലൂടെ പല സത്യങ്ങളും ഈ വ്യക്തി മനസ്സിലാക്കി മനസ്സിലാക്കുന്നുണ്ട്. അത് മറ്റൊരു സത്യം. അപ്പോൾ അതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വരാനായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ വേറെ അബ്രോഡ് പോകുന്നതാ, വിദേശത്തേക്ക് പോകുന്നതാകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വേറെ സംസ്ഥാനത്തിലേക്കോ ജില്ലയിലേക്കോ പോകുന്നതും ആകാം. അപ്പൊ വലിയൊരു മാറ്റം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ പുതിയ എനർജീസ്, പുതിയ സാഹചര്യം, പുതിയ ആൾക്കാര് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരും. ആ ഒരു കാര്യത്തിൽ വ്യത്യാസമില്ല. ഓക്കെ, ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ എടുക്കുമോ? അതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കിയിട്ടുള്ളത്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് വളരെ ബലവാനായിട്ടുള്ള ഒരു പുരുഷനെയാണ്, അല്ലെ? വളരെ ഒരു പടകാളിയെ പോലെ, അല്ലെങ്കിൽ ഒരു വാരിയർ വാരിയർ എനർജിയാണ്, യുദ്ധം ചെയ്യുന്ന ഒരു വ്യക്തിനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ഒരു കിങ്ങിന്റെ എനർജിയിലാണ് ആള് നിൽക്കുന്നത്. ആളുടെ കയ്യിൽ ക്രിസ്റ്റൽസ് ഉണ്ട്. അത് ഒക്കെ ഒരു ഹീലിങ്ങിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. ഇപ്പൊ കിങ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തി മെച്യൂരിറ്റി ഉണ്ടാക്കിയെടുക്കുന്നു, അല്ലെങ്കിൽ മെച്യൂരിറ്റി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ചിന്തിക്കുന്നു. കാരണം മെച്യൂരിറ്റി ഇല്ലായ്മയും ദീർഘവീക്ഷണം ഇല്ലായ്മയും മറ്റുള്ളവരെ തിരി തിരിച്ചറിയാനുള്ള കഴിവില്ലായ്മയുമാണ് ഈ വ്യക്തിയെ പല ചതിക്കുഴികളിലും കൊണ്ടുപോയി വിട്ടിട്ടുള്ളത്. അപ്പൊ ഇനി അത് വരാനായിട്ട് പാടില്ല. ആ ഒരു വാശി ഈ വ്യക്തിയുടെ മനസ്സിൽ ഉടലെടുക്കുന്നുണ്ട്. മനസ്സിലായോ? അതായത് വേറെ ആൾക്കാര് എന്താ പറയാ, വേറെ ആൾക്കാർ ഉപദേശിച്ചിട്ടുണ്ട്, പിണങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും ഒരുപാട് കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനോ കൂട്ടാക്കാനോ ഈ പേഴ്സൺ തയ്യാറായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ചാല് ഈ പേഴ്സന്റെ മനസ്സിലേക്കും ചിന്തകളിലേക്കും മെച്യൂരിറ്റി കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സും വരുന്നു. അനാവശ്യമായിട്ടുള്ള മടി, ഓവർ തിങ്കിങ്, അനാവശ്യമായിട്ട് കുറെ ചിന്തിച്ചിരിക്കുക, ഡിപ്രഷൻ, ഒറ്റപ്പെടല്, പേടി, വിശ്വാസക്കുറവ്, കോൺഫിഡൻസ് ഇല്ലായ്മ, ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഈ വ്യക്തിയുടെ ബെസ്റ്റ് വെർഷനിലേക്ക് എങ്ങനെ എത്തിച്ചേരാൻ പറ്റുമോ അത്രയും എത്തിച്ചേരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് എത്ര കോൺഫിഡൻ്റ് ആയിട്ട് വരാൻ പറ്റുമോ, എത്ര ബലവാനായിട്ട് സ്ട്രോങ് ആയിട്ട് കോൺഫിഡൻസ് ആയിട്ട് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, സാമ്പത്തികപരമായിട്ടൊക്കെ ഉയർച്ച കൊണ്ടുവന്ന് എത്ര സക്സസ്ഫുൾ ആയിട്ട് വരാൻ പറ്റുമോ അത്രയും സക്സസ്ഫുൾ ആയിട്ട് വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. അപ്പൊ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് മേ ബി ഡോക്ടർ, എഞ്ചിനീയർ അല്ലെങ്കിൽ സംതിങ് അങ്ങനത്തെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളായിരിക്കാം. അതിന് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ് ജോലിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടാകാം. അപ്പോൾ ഒരു പ്രൊഫഷണലിനെയാണ് ഈ പേഴ്സണിൽ നിന്നും എനിക്ക് കിട്ടുന്ന എനർജി. ഓക്കെ, അത് മാത്രമല്ല സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത ഉണ്ടാക്കിയെടുക്കണം. അതാണ് ഒരു മനുഷ്യ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ട ഒരു എലമെന്റ് എന്ന് പറയുന്നത്. ആ ഒരു തിരിച്ചറിവിലേക്കും കൂടി ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ചിലപ്പോൾ സ്വന്തമായിട്ട് പൈസ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കണം മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇനി അങ്ങനെ പറ്റില്ല, എല്ലാം സ്വന്തം കൈകൊണ്ട് തന്നെ, സ്വന്തം കാര്യം സ്വന്തമായിട്ട് തന്നെ നോക്കി മുന്നോട്ട് പോകാം. അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇനി ഈ പേഴ്സണ് നിങ്ങളോടുള്ള മനോഭാവം എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ പേഴ്സൺ നോക്കിക്കാണുന്നത്, നമുക്ക് നോക്കാം. ക്യൂൻ ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് വളരെയധികം ഇമോഷണൽ പരമായിട്ടുള്ള ഒരു എനർജിയാണ്. ഇവിടെ നമുക്ക് താമരകളെ കാണാൻ പറ്റുന്നുണ്ട്, പൂർണ്ണചന്ദ്രനെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു ഒരു രാജ്ഞിയെയാണ് സൂചിപ്പിക്കുന്നത്, വളരെ നീണ്ട മുടിയൊക്കെ ആയിട്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ വളരെ ഇമോഷണൽ ആണ്. എന്തെങ്കിലും ഒരു കാര്യമൊക്കെ കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിഷമമാകും, പെട്ടെന്ന് തന്നെ ഫീൽ ആകും. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അതായത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാ നിങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് കരയും, ചിലപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആകും, പെട്ടെന്ന് പേടിക്കും. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾ പവർഫുൾ ആണ് എന്നാണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങളൊരു മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു ഒരു സ്ത്രീയാണ്, നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് ഹൈ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്, സെൻസേഷണൽ കഴിവ് നിങ്ങൾക്കുണ്ട്. ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങൾക്ക് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് അറിയാനായിട്ട് നിങ്ങളെ കൊണ്ട് പെട്ടെന്ന് സാധിക്കും. ചിലപ്പോൾ അവരുടെ ഒരു നോട്ടം മതിയാവും, അല്ലെങ്കിൽ സംസാരം, അല്ലെങ്കിൽ നിങ്ങളോടുള്ള അപ്രോച്ച്, ഇത് നോക്കി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഈ പേഴ്സൺ നിങ്ങൾക്ക് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപക്ഷെ തേർഡ് പാർട്ടീനെ ആദ്യമേ തൊട്ട് കണ്ടപ്പോൾ തൊട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകാം this person is very bad. ആ ഒരു ലെവലിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് നിങ്ങളുടെ പേഴ്സണോട് പറഞ്ഞു, പക്ഷെ അവർ വിശ്വസിച്ചില്ല.
അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത് എന്ന് പറയുന്നത് അത്രയും ഒരു സെൻസിറ്റീവ് ആണ് ആള്, പെട്ടെന്ന് കരയൊക്കെ ചെയ്യും, പക്ഷെ വളരെയധികം പവർഫുൾ ആണ്. കാര്യങ്ങളെ വീക്ഷിച്ചറിയാനും നിരീക്ഷണം ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് പ്രത്യേക കഴിവുണ്ട് എന്ന് തന്നെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ നിങ്ങളുടെ ഈ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്. പലപ്പോഴും ഈ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കണം എന്ന് വിചാരിക്കുമ്പോൾ പോലും അതിന് സാധിക്കാത്തതും അത് തന്നെയാണ്. കാരണം ഈ വ്യക്തിയെ കൊണ്ട് യാതൊരു കാരണവശാലും അങ്ങനെ സാധിക്കില്ല, നിങ്ങളെ മാറ്റി വെക്കാനായിട്ട് പറ്റില്ല. കാരണം നിങ്ങളുടെ ഈ ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, സോ നിങ്ങൾ എന്തൊക്കെ ഇത് വന്നാലും നിങ്ങൾ സ്ട്രോങ് ആണ്, നിങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കും. ആൻഡ് ഓൾസോ ഈ റീഡിങ് രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ കണ്ടാൽ എന്തായിരിക്കും റിസൾട്ട്, എനർജിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. യെസ്, ഫോർ ഓഫ് വോൺസ് ആണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു പാഷനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പോൾ പാഷനെ സൂചിപ്പിക്കുക എന്ന് പറയുമ്പോൾ കുതിരപ്പുറത്തിരിക്കുന്ന ഒരു രാജ്ഞി, ആ രാജ്ഞിയോട് റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കുന്ന ഒരു രാജകുമാരൻ. ഈ ഒരു കാർഡിൽ പറയുന്നത് ഇവിടെ നിങ്ങളുടെ എന്താ പറയാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചുള്ള ഒരു പ്രൈവസി ആയിട്ടുള്ള ഒരു കാര്യം, ഒരു സാഹചര്യം വന്നു ചേരും എന്നുള്ളത് കാണിക്കുന്നു. ഓക്കെ, അത് ചിലപ്പോൾ പുതിയൊരു വീടായിരിക്കാം, പുതിയൊരു സ്ഥലമായിരിക്കാം, പുതിയ സാഹചര്യമായിരിക്കാം. ഓക്കെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് പ്രൈവസി ആയിട്ട് വളരെ സ്വകാര്യതയിൽ സംസാരിക്കാനും നിങ്ങളുടെ ഇമോഷൻസ് പങ്കിടാനും നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംസാരിക്കാനുമൊക്കെ നല്ല രീതിയിലുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണിക്കുന്നത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഈ പേഴ്സണെ നേരിട്ട് കാണാനായിട്ട് യാതൊരു തരത്തിലുള്ള സാഹചര്യവും ഇല്ല, ഒരു നിർവാഹവും ഇല്ല, അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഈ ഒരു റീഡിങ് നിങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടിന്യൂഷൻ ആയിട്ട് കാണുകയാണെങ്കിൽ ഇവിടെ നമുക്ക് പാഷനേറ്റ് ആയിട്ടുള്ള എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്താണ് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ ഈ പേഴ്സണായിട്ട് നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് സമയം ചെലവഴിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒത്തു കിട്ടും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് സെലിബ്രേഷൻ, റിയൂണിയൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവോ ഭാര്യയോ ആണെങ്കിൽ നിങ്ങളുടെ കുടുംബ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു, നിങ്ങളുടെ മക്കളുടെ അടുത്തേക്ക് വരുന്നു, നിങ്ങളൊരു ഫാമിലി ആകുന്നു, ഒരു ഫ്രീ ഫ്ലോയിങ് ആയിട്ട് അങ്ങോട്ട് പോകുന്നു. ഇതൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു സാന്നിധ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റീഡിങ് രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടാൽ തന്നെ ചിലപ്പോൾ അതിൻ്റെ അതിൻ്റെ മുകളിലോ കണ്ടാലും തെറ്റില്ല. കുറച്ച് സമയമല്ലേ ആവശ്യമുള്ളൂ, വേറെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓക്കെ, അങ്ങനെ ചെയ്താൽ ഇവിടെ വലിയൊരു മീറ്റപ്പ്, നേരിട്ട് കാണാനൊക്കെയുള്ള ഒരു അവസരം, അതാണ് നമ്മൾ ഈ ഒരു എനർജിയിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയുവാനുള്ളത് നമുക്ക് നോക്കാം. മെസ്സേജ് ഇൻ എ ബോട്ടിലാണ്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ വ്യക്തിക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ട്. ഈ ഒരു ബോട്ടിൽ നമുക്ക് കാണാൻ പറ്റും സംതിങ് സ്പെഷ്യൽ. നമുക്കിത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല എന്താണെന്നുള്ളത്. അത് ഈ ഒരു കൊക്ക് അല്ലെങ്കിൽ ഈ ഒരു ബേർഡ് അതിനെ പിടിച്ച് പൊക്കിക്കൊണ്ട് പോകുകയാണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എന്തൊക്കെയോ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അതൊരു പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ ആണ്. അത് ടോട്ടലി ഒരു രഹസ്യമായിട്ടുള്ള കാര്യവും കൂടിയാണ്. That means മറ്റുള്ളവരോട് പറയാനും ഷെയർ ചെയ്യാനും പറ്റാത്ത തരത്തിലുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു രഹസ്യമാണ്. അത് നിങ്ങളായിട്ട് മാത്രം ഷെയർ ചെയ്യേണ്ട ഒരു രഹസ്യം കൂടിയാണ്. അപ്പൊ ആ ഒരു ഇൻഫോർമേഷൻ അധികം വൈകാതെ തന്നെ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, അത് കംപ്ലീറ്റ്ലി പോസിറ്റീവ് ആണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇനി അത് നെഗറ്റീവ് ആയിരിക്കുമോ എന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കണ്ട. പോസിറ്റീവ് എനർജിയാണ് ഇന്ന് കംപ്ലീറ്റ്ലി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് എടുക്കാം. മുപ്പതാം തീയതി, ഏഴാം തീയതി നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആയിരിക്കാം, കണ്ടുമുട്ടിയ ഡേറ്റ് ആയിരിക്കാം. പതിനാറാം തീയതി ക്യാൻസർ സോഡിയക് സൈൻ, രണ്ട് രണ്ടാം തീയതി nineteen ninety nine, nineteen ninety seven Leo zodiac sign Pisces, then Aquarius. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണിയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോസൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും പറഞ്ഞിരിക്കണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.